1997 ഒരു ഓണക്കാലമാണ്. തിരുവനന്തപുരത്ത് the car എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്ന സമയം. തലസ്ഥാനത്തെ പഴയ ധന്യരമ്യ തിയേറ്ററിന് മുന്നിലൂടെ കടന്നുപോയ കാറിനുള്ളിലിരുന്ന് നടൻ ജയറാമും സംവിധായകൻ രാജസേനനും ഒന്ന് പുഞ്ചിരിച്ചു. കാരണം അവരുടെ കഥാനായകൻ എന്ന സിനിമ കാണാൻ വലിയ നിരയാണ് തിയേറ്ററിന് മുന്നിൽ കാത്തുനിന്നത്.
ഓണത്തിനൊരു മാസം മുമ്പ് മറ്റുമാണ് കഥാനായകൻ റിലീസ് ചെയ്തത്. പക്ഷേ ഓൾമോസ്റ്റ് റിലീസ് ചെയ്ത എല്ലാ തിയേറ്ററിലും ഓണം കവർ ചെയ്ത്.
ആ വർഷം ഓണക്കാലത്ത് പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ കഥാനായകൻ ജനപ്രിയ ചിത്രമായി മാറി. ലഭിച്ച സ്വീകാര്യതയിൽ ചിത്രത്തിലെ ഒരു ഗാനം വലിയ പങ്ക് വഹിച്ചു. Jayaram, KPSC Lalitha, Indrans, Kalabhavan Mani തുടങ്ങിയ താരങ്ങൾ S Rameshan Nair, Mohan Sithara കൂട്ടുകെട്ടിൽ പിറന്ന ആ ഗാനം ആലപിച്ചത് പ്രേക്ഷകർക്ക് വലിയ കൗതുകമായി. മലയാളി ഇതുവരെ പാട്ടുപാടി കേൾക്കാത്ത ആ ശബ്ദവും ആ പാട്ടിൻ്റെ ഭാഗമായിരുന്നു.
ഒട്ടും പാടാത്ത ഒരാളുണ്ട് അതിനകത്ത്, ജനാർദ്ദനൻ ചേട്ടൻ. അതിച്ചിരി പാടുപെട്ടു. ഞങ്ങളാ പാട്ടുകൾ മാത്രം വെച്ചുകൊണ്ടൊരു പോസ്റ്ററും ചെയ്തിരുന്നു. ആദ്യമായി താരങ്ങൾ മുഴുവൻ പാടുന്നു എന്നും പറഞ്ഞുകൊണ്ടൊരു പാട്ട് വെച്ചിരുന്നു. അത് നല്ല രസകരമായിട്ട് തന്നെ വന്നു.
ആദ്യം നടൻ തിലകനാണ് മനസ്സിലേക്കെത്തിയത്. എന്നാൽ സമാനമായ റോളുകൾ ഒരുപാട് അദ്ദേഹം ആ സമയം ചെയ്തു കഴിഞ്ഞിരുന്നു. പയ്യാരത്ത് പത്മനാഭൻ നായർ എന്ന കഥാപാത്രം പ്രേം നസീർ ചെയ്തിരുന്നെങ്കിലെന്ന് അണിയറ പ്രവർത്തകർ ആഗ്രഹിക്കുകയും ചെയ്തു. ഒടുവിൽ ഒരു കഥകളി വേദിയിൽ നിന്നുമാണ് കഥാനായകനെ അവർ കണ്ടെത്തുന്നത്.
കഥകളി കളിക്കുന്നവരുടെ പുറകിൽ പ്രേം നസീർ നിന്ന് ചെണ്ട കൊട്ടുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം അതേപോലത്തെ നിറം, അതേപോലത്തെ മുഖം, അത്രയും സൗന്ദര്യം. ഞാൻ വെറുതെ ജയറാമിൻ്റെ അടുത്ത് ചോദിച്ചു, ഈ പയ്യാരത്ത് പത്മനാഭൻ നായർ കലാമണ്ഡലം കേശവൻ ചെയ്താൽ എങ്ങനെ ഇരിക്കും? പെട്ടെന്ന് ജയറാം പറഞ്ഞു, അയ്യോ അത് ഉഗ്രനല്ലേ, അങ്ങൊരു ഭയങ്കര ഗ്ലാമറല്ലേ, പക്ഷെ അഭിനയിക്കുമെന്ന് എങ്ങനെ അറിയാം? ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വിളിച്ച് പുള്ളിയെ ഒന്ന് ഒരു ഓഡിഷൻ പോലെ ചെയ്ത് നോക്കാം, സ്ക്രിപ്റ്റ് കയ്യിലുണ്ട്, കുറച്ചൊന്ന് വായിച്ചു കൊടുത്തിട്ട് ഒന്ന് രണ്ട് ഡയലോഗ് നോക്കുന്ന എടുത്താലോ, എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ഇങ്ങനെ എടുക്കും തോറും സന്തോഷമായിക്കൊണ്ടിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ജയറാമിനെ വിളിച്ച് പറഞ്ഞ് ഓൾമോസ്റ്റ് ഓക്കെയാണ്. പ്രത്യേകിച്ചും ജയറാമിൻ്റെ അച്ഛനായിട്ട് വരാനുള്ള ശാരീരിക യോഗ്യത, സൗന്ദര്യം ഒക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അദ്ദേഹം ചോദിച്ചു, തീരുമാനം എന്തെങ്കിലും? ഞാൻ പറഞ്ഞു, ഒരാഴ്ച സമയം വേണം. ഇനി അങ്ങയോട് തുറന്ന് പറയാമല്ലോ, കഥാനായകൻ എന്ന് പറയുന്ന ടൈറ്റിൽ വാസ്തവത്തിൽ അങ്ങയുടെയാണ്. ഈ സിനിമയിലെ കഥാനായകൻ അങ്ങാണ്.
ഉത്സവ സീസണും അവധിക്കാലവും കലാകാരന്മാർക്ക് പ്രതീക്ഷ നൽകുന്ന സമയമാണ്. മുൻപ് സിനിമ തിയേറ്ററിലോടിയ ദിവസക്കണക്ക് വിജയത്തെ നിശ്ചയിച്ചെങ്കിൽ ഇന്ന് തിയേറ്ററുകൾക്കപ്പുറം OTT പ്ലാറ്റ്ഫോമുകളും സാധ്യതകളാകുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കഥാനായകൻ എന്ന സിനിമ ഹൃദയപൂർവ്വം ജനങ്ങൾ സ്വീകരിച്ചതാണ്. ഓണക്കാല ചിത്രങ്ങൾ ദാ ഇപ്പോഴും തിയേറ്ററുകളിൽ നിറയുകയാണ്. Rahul Jinath, Mathrubhumi news.